അങ്ങനെ ഉത്തർപ്രദേശിൽ നിന്ന് ചേച്ചിയും ഫാമിലിയും നാളെ എത്തും. അപ്പം അതിനുള്ള ഒരുക്കങ്ങളും കുക്കിങ്ങും പരിപാടികളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യണത്. എൻ്റെ ഇന്നത്തെ ദിവസത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഇന്ന് കുക്ക് ചെയ്ത് വെച്ച് തലേദിവസം തന്നെ കുക്ക് ചെയ്ത് വെക്കാനുള്ള പരിപാടികളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. എല്ലാവർക്കും Wide Vlogs-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ രാവിലത്തെ സൈക്കിൾ സവാരിയൊക്കെ കഴിഞ്ഞ് ഇതേ സനചേട്ടൻ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പം ഇന്ന് വീട്ടിൽ ചേച്ചി പണിക്കുണ്ട്. അപ്പം നമ്മുടെ വീടും പരിസരമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ. അങ്ങനെ ദേ എനിക്കും അമ്മയ്ക്കും വീട്ടിൽ പണിക്ക് വന്ന ചേച്ചിക്കുള്ള ചായ ഉണ്ടാക്കാൻ കേട്ടോ. സനചേട്ടൻ കട്ടനാണ് കുടിച്ചത്. പാൽച്ചായയോട് വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ കുറച്ച് നാളായിട്ട് ചായ ഒന്നും കുടിക്കാറില്ലായിരുന്നല്ലോ. അപ്പം ഞാൻ ദേ ഗ്രേസിനെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചായിരുന്നു. അങ്ങനെ രാവിലത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവളെ സ്കൂളിൽ പറഞ്ഞയക്കുമ്പോൾ ഉള്ള ചെറിയ ചെറിയ തിരക്കുകളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ദേ ചേച്ചിക്ക് ചായ കൊണ്ട് കൊടുത്തു. പിന്നെ സ്റ്റീവ് ഇപ്പം നല്ല ഉറക്കത്തില്ല. അപ്പം ഞാൻ കഞ്ഞിയാണ് പൊതുവേ നമ്മുടെ വീട്ടിൽ നമ്മുടെ നാട്ടിലത്തുള്ള പണിക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് കഞ്ഞിയാണ് കൂടുതൽ ഇഷ്ടം. അപ്പം അതുകൊണ്ട് കഞ്ഞി ഞങ്ങളും ബ്രേക്ക്ഫാസ്റ്റ് കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ പയറ് വെള്ളത്തിലിട്ടൊക്കെ വെച്ചായിരുന്നു ഇന്നലെ തലേദിവസം തന്നെ. അപ്പോൾ സവാളയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റി മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് വഴറ്റി ദേ നമ്മുടെ പയറുപ്പേരി ഇങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കഞ്ഞി കുടിക്കാണ്. ഇന്നലത്തെ ചാളക്കറി ചൂടാക്കിയിട്ടില്ല.
ഇതിൻ്റെ സ്പൂൺ ഉണ്ടോടെ?
ഞാൻ കേട്ടോ കേട്ടോ.
വേറെ ആർക്കും കൊടുക്കില്ലല്ലോ.
ബാക്കിയുള്ള ചാല ഇല്ലില്ല, ഞാൻ മാത്രം കഴിക്കുള്ളൂ. നമുക്ക് തന്നെ ഞാൻ
കിട്ടി മോനെ, കിട്ടി.
ചൂടാക്കാത്ത ചാളക്കറി. എങ്ങനെയുണ്ട് ചൂടാക്കാത്ത ചാളക്കറി? സൂപ്പർ.
സൂപ്പർ.
പിന്നെ നമ്മുടെ പയറുപ്പേരി ചമ്മന്തി. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്.
ഇതിൽ ഏറ്റവും സൂപ്പർ ചമ്മന്തി.
പയറുപ്പേരി എങ്ങനെയുണ്ട്? ചമ്മന്തി അടിപൊളി.
ഉപ്പേരി അതിന് ശേഷം
പിന്നെ
മീൻകറി ഈ കണത്തിൽ കണക്ട് ചെയ്യാൻ പറ്റില്ലെങ്കിലും സൂപ്പർ.
കൊള്ളാം
മീൻ കറിയാണല്ലോ,
മീൻ കറി
പക്ഷെ ചാളക്കറി തണുത്തത് സൂപ്പറാണ്.
സൂപ്പറാ. ചൂടൻ കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ.
അടിപൊളി.
അങ്ങനെ ഇനി വെയിലൊക്കെ വരണേക്ക് മുമ്പ് വേഗം വേഗം തുണികളൊക്കെ വിരിച്ചിടണം. മുമ്പൊക്കെ എപ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ വാഷിംഗ് മെഷീൻ ഫസ്റ്റ് ഓൺ ആക്കാറുണ്ട് കേട്ടോ. പിന്നെ ഒരു ഇടക്കാലം വെച്ചതൊക്കെ പോയി. ഇപ്പോൾ ദേ വീണ്ടും ആ ഒരു റുട്ടീനിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ പോലെ ഒരു ഫീലിംഗ് ആണ്. പിന്നെ അങ്ങനെ അതേ ഉച്ചയ്ക്കത്തേക്ക് ഞാൻ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല. മുട്ട ഇങ്ങനെ ചിക്കി പൊരിച്ചു. പിന്നെ ചാളക്കറി എല്ലാം കൂട്ടി ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ വൈകുന്നേരമായി.
ഗ്രേസ് സ്കൂളിൽ നിന്നൊക്കെ വന്ന് ഡാഡി വീട്ടിലേക്ക് കൊണ്ടുപോയി അവളെ. ഞങ്ങൾ ചാലക്കുടിയിലേക്ക് വന്നേക്കാണ്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. പിന്നെ സ്റ്റീവിൻ്റെ മുടി വെട്ടണം. കുറേ നാളായി മുടി വെട്ടിയിട്ട്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവന് ഞങ്ങളവിടെ ചെന്നപ്പോൾ എപ്പോഴും ഇവിടെ തന്നെയാണ് കേട്ടോ വെട്ടാറ്. ആള് അവിടെ എല്ലാവരോടും ഒച്ചയും ബഹളവും അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ വേണം, ഞാൻ എടുക്കാനൊന്നും സമ്മതിക്കുന്നില്ല. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കയ്യുമ്മ പിടിച്ച് ഇങ്ങനെ നടക്കലാണ് പണി. അപ്പോൾ സനജേട്ടൻ അപ്പുറത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ അപ്പേനെ കാണുമ്പോൾ ആള് സ്പീഡിൽ നടക്കും, ഇങ്ങനെ നടക്കും കേട്ടോ. നമ്മുടെ കൈമ പിടിച്ചുകൊണ്ട് അങ്ങനെ അവൻ നടക്കും അങ്ങനെ. അപ്പം ഈ ഉഷാറൊന്നും മുടി വെട്ടണ നേരത്തുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇത് കഴിഞ്ഞപ്പോഴേക്കും കരച്ചിലും ബഹളമായിരുന്നു. ഇത്രയും എനർജിയും ഒച്ചയും സന്തോഷവും ആ ഏരിയയിൽ ആ സമയത്ത് അവിടെയുള്ള എല്ലാ ആൾക്കാരുടെ അടുത്ത് ആൾ ഒച്ചയും ബഹളമൊക്കെ എടുക്കായിരുന്നു. പിന്നെ മുടി വെട്ടാൻ വന്നപ്പോൾ ആളുടെ വിതൊക്കെ മാറി അങ്ങനെ. അപ്പോൾ ഞങ്ങളുടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. പിന്നെ ഇന്ന് നാളെ വെളുപ്പിന് ചേച്ചിയും ചേട്ടനൊക്കെ വരും, ചേച്ചിയും ചേട്ടനും പിള്ളേരൊക്കെ വരും. അപ്പോൾ അതിൻ്റെ കുക്കിങ്ങാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഒരു 10-11 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ കുക്ക് ചെയ്യാൻ വന്നത്. കാരണം നമ്മൾ ചാലക്കുടി പോയി തിരിച്ചെത്തി, പിന്നെ രാത്രിയത്തെ ഭക്ഷണം പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയമായി അവരുടെ ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോൾ. അപ്പോൾ ബീഫും മീനും ദേ ഞാൻ രാവിലെ തന്നെ മേടിച്ച് വെച്ചായിരുന്നു. അതൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചു. സഞ്ജന തേങ്ങയൊക്കെ പൊതിച്ച് വെട്ടിയൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ രാവിലെ അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് ഇഡ്ഡലിയും സാമ്പാറൊക്കെ വെക്കാമെന്നാണ്. പിന്നെ ആ പ്ലാനിങ്ങൊക്കെ മാറി. പിന്നെ ഞാനത് ഒരു അപ്പം സ്റ്റൂവിലേക്ക് മാറി. അപ്പോൾ ചിക്കൻ ഞാൻ പിന്നീട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഈ ഇറച്ചി മീനൊക്കെ പറഞ്ഞപ്പോൾ എക്സ്ട്രാ പറഞ്ഞായിരുന്നു. അപ്പോൾ ഫ്രീസറിൽ നിന്ന് അത് വീണ്ടും എടുത്ത് അതിൽ നിന്ന് നമുക്ക് സ്റ്റൂ ഉണ്ടാക്കാൻ മാത്രമുള്ള ചിക്കൻ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇനി സ്റ്റൂ ഉണ്ടാക്കി വെച്ചിട്ട് വേണം ഉറങ്ങാൻ. മാക്സിമം കറികൾ ഉണ്ടാക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം ഉറങ്ങാൻ. കാരണം അല്ലെങ്കിൽ രാവിലെ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അവർക്ക് എന്തായാലും വരുമ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കണം. പിന്നെ സ്റ്റീവിനൊക്കെ എടുത്തുകൊണ്ട് ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഉച്ചക്കത്തേക്കും കൂടിയുള്ള നമ്മൾ ഇറച്ചി മീനൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്ക് തലേ ദിവസം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റും കൂടും, പിന്നെ ചീത്തയൊന്നും ആവില്ലല്ലോ. ഫസ്റ്റ് തന്നെ ബീഫിന് ഞാൻ ദേ ഇഞ്ചിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ ബീഫിൽ നിന്ന് നമ്മുടെ കുക്കിംഗ് ആരംഭിക്കുക. അപ്പോൾ ഇനി അത് അവിടെ കിടന്ന് വെന്ത് സിമ്മിലിട്ട് കുറച്ച് നേരമൊക്കെ വെന്ത് കഴിയുമ്പോഴേക്കും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അപ്പം അങ്ങനെ അപ്പം മീൻ കറിക്ക് വയ്ക്കാൻ വേണ്ടി ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഞാൻ പുളിയെടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചു, തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ അതവിടെ തിളയ്ക്കണ ഗ്യാപ്പിൽ വേഗം സ്റ്റൂ ഉണ്ടാക്കാനുള്ള ചിക്കനെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. കാരണം കറിക്കുള്ള പീസായിട്ടാണ് കട്ട് ചെയ്ത് കൊണ്ടുവന്നായിരുന്നത്. അപ്പോൾ അതിനെ ദേ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു രീതിയിൽ കുക്കറിൽ തന്നെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ സ്റ്റൂവിലേക്കുള്ള തേങ്ങയാണത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ബീഫിനെ ഒന്ന് വറുത്തരച്ച് വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കണേ. അപ്പം അങ്ങനെ നമ്മുടെ സ്റ്റൂവിലേക്കുള്ള ചിക്കൻ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. നമ്മുടെ മീൻകറി വയ്ക്കാനുള്ള ചട്ടീനെ ഞാൻ ആ ഗ്യാസ് പുളിവെള്ളം തിളച്ചപ്പോഴേക്കും മാറ്റി ഞാൻ ചട്ടി വെച്ചു. പിന്നെ കേരയാണ് കേട്ടോ മീൻ. അപ്പോൾ ഞാൻ സവോളയാണ് എടുത്തത്, എളുപ്പപ്പണി സവോളയാണല്ലോ. അപ്പോൾ ഞാൻ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവയൊക്കെ പൊട്ടിച്ച് സവോളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ വെളുത്തുള്ളിയൊക്കെ കൂടി വഴറ്റാൻ അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേഗം ഉരുളക്കിഴങ്ങ് എടുത്തു. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇനി ക്ലീനാക്കി എടുക്കാം. ഗ്യാസ് ഒഴിയണ ആ ഒരു സമയം അനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം. ഇപ്പോൾ സ്റ്റീവും ഗ്രേസും ഉറങ്ങിയോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അല്ലെങ്കിൽ അത് ഭയങ്കര കുറച്ച് നേരം വാശിയൊക്കെ പിടിക്കും. മീൻസ് അവൻ ചിലപ്പോൾ സമ്മതിക്കില്ല. അങ്ങനെ അപ്പോൾ അങ്ങനെ അവിടെ കട്ട് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ചില്ല, ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സവോളയൊക്കെ വഴണ്ട് റെഡി ആയിരുന്നു. അപ്പോൾ ഞാൻ പൊടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും എടുത്ത് വെച്ചായിരുന്നു. അത് അതിലേക്ക് ഇട്ടു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ആ ഒരു ഇളക്കുമ്പോൾ ഒരു സുഖം കിട്ടിയില്ല. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് നല്ലോണം ഒന്ന് വഴറ്റി. ഇനി പുളിവെള്ളം, തിളപ്പിച്ച പുളിവെള്ളം അതിലേക്ക് ഒഴിച്ച് ഇനി അത് തിളച്ച് വരുമ്പോൾ മീനിട്ടാൽ മതി. പിന്നെ ആ മീൻ അവിടെ കിടന്ന് വറ്റി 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 ഒരു റെഡി ആയിക്കോളും. അതിൻ്റെ ഇടയിൽ ഇച്ചിരിക്കോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. അപ്പോൾ ഉപ്പും കല്ലൊക്കെ ഇട്ട് ദേ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വേഗം നമ്മുടെ സ്റ്റൂ ഉണ്ടാക്കാം. സ്റ്റൂ ആണ് നമ്മുടെ ഫസ്റ്റത്തെ ഐറ്റം. കാരണം ബാക്കി കറികളൊക്കെ ലേറ്റ് ആയാലും നാളെ ആയാലും ഇൻ കേസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ നാളെ ആയാലും ചെയ്യാം. ഇത് രാവിലെ തന്നെ അപ്പം നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി സ്റ്റൂ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ ഒരു ചായ വെക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമല്ലേ ഉള്ളൂ. പിന്നെ വീട് ഇന്ന് ആ ചേച്ചി അടിച്ചൊക്കെ തുടച്ച് ഇട്ട് വൃത്തിയാക്കിയായിരുന്നു. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് ഇട്ടാൽ മതി. കാരണം അവർ ടോയ്സൊക്കെ നിരത്തിയതും അതൊക്കെ ഉണ്ട്, അതൊക്കെ ക്ലീൻ ചെയ്തെടുത്താൽ മതി. അങ്ങനെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മീൻ അവിടെ ഇടാനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തിളച്ച് വെള്ളമൊക്കെ തിളച്ച് ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി അത് ഇനി ഇവിടെ കിടന്ന് വറ്റി വറ്റി വരുമ്പോഴേക്കും നമ്മുടെ കറി സെറ്റപ്പ് ആയിക്കോളും. നാളെ ആകുമ്പോഴേക്കും, തലേദിവസം ഉണ്ടാക്കി കഴിഞ്ഞാൽ നാളെ ആകുമ്പോഴേക്കും അടിപൊളി ആയിക്കോളും. അപ്പം അങ്ങനെ കറിവേപ്പില ഇട്ടിട്ടില്ല കേട്ടോ. കറിവേപ്പില രാത്രി ആയതുകൊണ്ട് എടുത്തില്ല, നാളെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ദേ നമ്മുടെ സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടി കുക്കറിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ടു. ഒരു സവോളേനെ കട്ട് ചെയ്തതിട്ടു. ഇതൊന്നും അധികം വാടാനൊന്നും നിൽക്കണില്ല. ഇത് എൻ്റെ സ്റ്റൈലിലുള്ള സ്റ്റൂ ആണ് കേട്ടോ. സ്റ്റൂ എന്ന് വിളിക്കുമെന്നറിയില്ല, എന്തായാലും ഞാനിതിനെ സ്റ്റൂ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടു, ചിക്കൻ ഇട്ടു. ഇനി എല്ലാം കൂടി ഇളക്കി മറിച്ച് കുഴച്ചെടുത്തു. കുറച്ച് ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊന്നും ഒഴിക്കണില്ല. ഒരു അരനാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കേട്ടോ. അപ്പോൾ നാരങ്ങയും കൂടി പിഴിഞ്ഞ് വെച്ചിട്ട് പ്രഷർ പോവാണ്. രണ്ട് വിസിൽ പോകുമ്പോഴേക്കും വേവും. ഒരു വിസിൽ പോയാലും ഓക്കെയാണ്, എന്നാലും രണ്ട് വിസിൽ ഞാൻ കളഞ്ഞു. അങ്ങനെ അപ്പോൾ അതിൻ്റെ ഇടയിൽ മീൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ വേഗം തേങ്ങ ചിരവി അതിൻ്റെ ഇടയിൽ വേഗം തേങ്ങയൊക്കെ ചിരവി തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുകയാണ്. സ്റ്റൂവിലേക്ക് ഒഴിച്ച് തിളപ്പിച്ച് റെഡിയാക്കണമല്ലോ. അപ്പം അങ്ങനെ അപ്പോഴേക്കും നമ്മുടെ സ്റ്റൂ ഒക്കെ ആവശ്യത്തിനൊക്കെ സ്റ്റൂവിലുള്ള ഉരുളക്കിഴങ്ങും സംഭവമൊക്കെ വെന്തു. എന്നിട്ട് ആദ്യത്തെ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ട് രണ്ടാമത്തെ തേങ്ങാപ്പാലിനെ ദേ പിഴിഞ്ഞ് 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 ഇതിലേക്ക് ഇടാണ് കേട്ടോ. ഇനി ഇതിനൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് മറിഞ്ഞാൽ മാത്രം മതി. ഞാൻ പച്ചമുളക് ഇട്ടില്ലായിരുന്നു, മറന്നുപോയി സത്യത്തിൽ. പിന്നെ ഇനി പച്ചമുളകിന് പകരം എന്തായാലും കുരുമുളക് ഇടണം. കുരുമുളകും ആദ്യം ഇടാൻ മറന്നുപോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കുരുമുളക് പൊടിച്ചിട്ടിടാം. അപ്പോൾ കുറച്ച് ഗരം മസാലയും അതുപോലെ തന്നെ കുരുമുളക് ഒന്ന് ചതച്ചിട്ട് കുരുമുളകും ഇതിൽ ഇടണുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ കുരുമുളക് ഇട്ടപ്പോൾ ഞാൻ ചതച്ചെടുത്ത പൊടിച്ചത് ഇരിപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് വൈറ്റ് പെപ്പറും കൂടി ഇട്ടായിരുന്നു കേട്ടോ അതിൽ. പിന്നെ നല്ല കട്ടിയുള്ള തേങ്ങ നല്ലോണം തിളച്ച് റെഡിയായി വന്നപ്പോഴേക്കും കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു. അതിൻ്റെ ഇടയിൽ സ്റ്റീവ് എഴുന്നേറ്റ്. അപ്പോൾ ഞാൻ ദേ സ്റ്റീവിനെ എടുത്തിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, എൻ്റെ ഇത്രയും പണികളുടെ ഇടയിൽ അവൻ എണീറ്റില്ലായിരുന്നു. അപ്പം ഇനി ബാക്കി പണികളൊന്നും നടക്കില്ല എന്ന് മനസ്സിലായി, കാരണം നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഞാനിനി ഇതിലേക്ക് കുറച്ച് നെയ്യ്, അപ്പോൾ സന്നചേട്ടൻ കറിവേപ്പില എടുത്ത് തരാമെന്നുണ്ട്, കറിവേപ്പിലൊക്കെ എടുത്ത് തന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ എന്താ കാഷ്യൂ നട്ട്സൊക്കെ ഒന്ന് ചൂടാക്കിയൊക്കെ ഇട്ട് എല്ലാം റെഡിയായി. നമ്മുടെ സ്റ്റൂ റെഡിയായി. അപ്പോൾ ബാക്കി പണികളൊക്കെ നാളെ, ആ വിശേഷങ്ങളൊക്കെ നാളെ കാണാം കേട്ടോ. അപ്പോൾ നാളെ അവരെത്തും. അപ്പോൾ അവർ വരണതും എല്ലാം നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ.